ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള, ഉണ്ടാക്കാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി സ്വീറ്റാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു സ്വീറ്റ് തയ്യാറാക്കി എടുക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ഇന്നത്തെ ഒരു സ്വീറ്റിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മൈസൂർ പഴമാണ് കേട്ടോ. ഞാനിവിടെ അഞ്ച് പീസ് മൈസൂർ പഴം എടുത്തിട്ടുണ്ട്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കരുത്, ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി. എങ്കിലേ നമ്മുടെ ഈ റെസിപ്പിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പഞ്ചസാരയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇനി ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെ കയ്യിൽ നിന്ന് ആ ഒരു ക്ലിപ്പ് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ വാനില എസൻസ് ഒഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഒഴിച്ചെടുത്തോണ്ടു. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് മുട്ടയാണ് വേണ്ടത്. നമുക്ക് ഈ ഒരു പഞ്ചസാരയൊക്കെ മെൽറ്റ് ആയതിനു ശേഷം നമ്മൾ രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയും കൂടി ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വീണ്ടും അടിച്ചെടുക്കുക. നമ്മുടെ ഈ ഒരു പഴവും പഞ്ചസാരയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് സമയം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ പഴവും മുട്ടയൊക്കെ കിട്ടുക. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ട് അതിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂണ് മൈദ എടുത്ത് മാറ്റുക കേട്ടോ. ഇനി എടുത്ത് മാറ്റിയ അത്ര തന്നെ നമ്മുടെ കൊക്കോ പൗഡറാണ് ചേർക്കുന്നത്. നിങ്ങളെ കയ്യിൽ ഡാർക്ക് കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ അത് എടുത്തോണ്ട് കേട്ടോ. ഇതിപ്പോൾ ലൈറ്റ് കളറാണ്. ഈ ഒരു കപ്പ് മൈദയും കൊക്കോ പൗഡറോടും കൂടിയിട്ടുള്ള മിക്സ് നമുക്ക് ഈ ഒരു മുട്ടന്റെ മിക്സിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അരിപ്പയിലൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ നേരിട്ട് ഇട്ട് കൊടുത്തതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ച് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ബാറ്റർ കേക്ക് ടിന്നിലോട്ട് മാറ്റാം കേട്ടോ. അപ്പം നമുക്ക് ഓവനിലോ അല്ലെങ്കിൽ സ്റ്റൗ ടോപ്പിലോ എയർ ഫ്രയറിലോ എങ്ങനെ വേണമെങ്കിലും ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എയർ ഫ്രയറിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കേക്ക് മോൾഡിലോട്ട് നമ്മുടെ ഈ ഒരു ബാറ്റർ മാറ്റി കൊടുക്കുക. നമ്മളെ കേക്ക് ടിന്നൊക്കെ എടുക്കുമ്പോൾ കുറച്ച് പരന്ന സൈസ് ടിന്ന് എടുക്കുക കേട്ടോ. ഓവർ കട്ടി വരാത്ത രീതിയിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുമ്പോഴും അതാണ് കേട്ടോ ഭംഗി. അപ്പോൾ അതാ നമ്മളെ ബാറ്റർ മൊത്തം ഈ ഒരു കേക്ക് ടിന്നിലോട്ട് മാറ്റുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് എയ്റ്റ് ഇഞ്ചിന്റെ കേക്ക് ടിന്നാണ് കേട്ടോ. ഇതിപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള അളവാണ് കേട്ടോ. ബാറ്റർ മൊത്തം ഒഴിച്ചെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ചോക്ലേറ്റിന്റെ പീസസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക, ഇഷ്ടമുള്ള അളവിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വലിയ പീസും പിന്നെ ചെറിയ പീസായിട്ടും കുറച്ചും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ എയർ ഫ്രയറിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ എയർ ഫ്രയറിൽ നോർമലായിട്ട് കേക്കിന്റെ ഓപ്ഷൻ ഉണ്ടാവുമല്ലോ, ആ ഒരു ഓപ്ഷനിൽ തന്നെ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു നൂറ്റി അറുപത് ഡിഗ്രിയിൽ പതിനേഴ് മിനിറ്റ് ആണ് കേട്ടോ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റാണ് കേട്ടോ. നമ്മളെ കയ്യിൽ മൈസൂർ പഴമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റാക്കി കളയണ്ട. ഈ ഒരു രീതിയിലൊക്കെ ചെയ്തിട്ട് മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഒരിക്കലും അവർക്കിത് ബ്രൗണി അല്ല എന്നൊന്നും പറയാൻ കഴിയൂല. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു പഴത്തിന്റെ ടേസ്റ്റ് ഒന്നും മുന്നിട്ട് നിൽക്കാതെ നമ്മൾ ചോക്ലേറ്റിന്റെ ടേസ്റ്റൊക്കെ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ദാ പതിനേഴ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ എയർ ഫ്രയറിൽ ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ ദാ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കേക്ക് ടിന്നിൽ നമ്മൾ ബട്ടർ പേപ്പറൊക്കെ വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റീമോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കുക. നമ്മൾ ഈ ഒരു ചോക്ലേറ്റിന്റെ പീസസ് ഒക്കെ ഇട്ടതുകൊണ്ട് തന്നെ അതൊക്കെ ഇങ്ങനെ മെൽറ്റായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ബ്രൗണിയൊക്കെ കഴിക്കുന്ന ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അതാ ഞാനിവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മൈസൂർ പഴം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റോബസ്റ്റ ബനാന വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്, വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസുകളൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.